കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല. വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
അയ്യോ, എന്നാ ഞാൻ പോയി സദ്യ കഴിച്ചിട്ട് വരാം. ഉം?
ജയിലിൽ കിടന്നതിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി മുഴുവനായിട്ട് ഹണി റോസിന്റെ നേരെയാണ് പോകുന്നത്.
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല. നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേ.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
അല്ലെങ്കിൽ ഹണി റോസിന്റെ ചെകിടത്ത് കിട്ടിയ ഒരു ഒരു അടി പോലെയാണ് എനിക്ക് ഈ ഒരു തീരുമാനം തോന്നിയത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അപ്പൊ ഇതെല്ലാം അഫക്ട് ചെയ്തേക്കുന്നത് അൾട്ടിമേറ്റ്ലി ഹണി റോസിനെയാണ്.
പറഞ്ഞതെന്ന് പറഞ്ഞാ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടൊക്കെ വന്നേ.
ഉദ്ഘാടന വേദികളിലെ നിറസാന്നിധ്യമായിരുന്ന നടി ഹണി റോസിന് ഇപ്പോൾ പരിപാടികൾ കുറവാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ആ സ്ത്രീയാണോ ഈ തളച്ചി?
ബോബി ചെമ്മണൂരുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇതിന് കാരണമെന്നാണ് സൂചന. കൂടാതെ പുതിയ നടിമാരുടെ കടന്നുവരവും ഹണി റോസിന്റെ അവസരങ്ങൾ കുറയ്ക്കാൻ കാരണമായതായി വിലയിരുത്തപ്പെടുന്നു. വർഷങ്ങളായി ഉദ്ഘാടന വേദികളിലെ താരമായിരുന്ന Honey rose വലിയ പ്രതിഫലമാണ് ഇത്തരം പരിപാടികൾക്ക് വാങ്ങിയിരുന്നത്. എന്നാൽ അടുത്തിടെയായി താരത്തിന്റെ ഉദ്ഘാടന പരിപാടികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഒരു പ്രമുഖ വ്യവസായിയുമായി ഹണി റോസിന് പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും അത് ഉദ്ഘാടന പരിപാടികളെ ബാധിച്ചെന്നുമാണ് റിപ്പോർട്ടുകൾ.
മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തതുകൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു.
യാതൊരു രീതിയിലുള്ള കുഴപ്പവും ഉണ്ടായില്ല. കുറച്ച് ദിവസം ജയിലിൽ കിടന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടിയിരിക്കുന്നത് മുഴുവൻ ഹണി റോസിനാണ്.